എല്ലാവർക്കും Forex Gold Expert ഇലേക്ക് സ്വാഗതം. ഇന്ന് 17/07/2025 തേഴ്സ്ഡേ ആണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് എങ്ങനെയാണ് ഗോൾഡ് മാർക്കറ്റിന്റെ ഒരു ട്രെൻഡ് എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ട്രെൻഡ് അറിയുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ട്രേഡ് ചെയ്യാനും കൂടുതൽ പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ന് മോർണിംഗ് ഒരു കൺഫേംഡ് ആയിട്ടൊരു ട്രെൻഡ് വന്നിട്ടില്ല. ഇന്നലെ മോർണിംഗ് തൊട്ട് ഈവനിങ് വരെ സെല്ലായിരുന്നു ട്രെൻഡ് ഉണ്ടായിരുന്നത്. അതിനുശേഷം വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ബൈ മൂവ്മെന്റ് വരികയും ട്രെൻഡ് ബൈയിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നിലവിൽ സെയിം ട്രെൻഡ് തന്നെയാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മാർക്കറ്റ് കറക്റ്റ് ആയിട്ടൊരു ട്രെൻഡ് ഇന്നത്തെ ദിവസം കൺഫേംഡ് ആയിട്ടില്ല. മാർക്കറ്റ് ന്യൂട്രലിലാണുള്ളത്. ഏകദേശം ഡയറക്ഷൻ പക്ഷെ പോയിക്കൊണ്ടിരിക്കുന്നത് സെല്ലിലേക്കാണ്. സെല്ലിലേക്കുള്ള ഒരു ഡയറക്ഷനിലേക്കാണ് മാർക്കറ്റ് ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ട്രെൻഡ് വരുന്നത് ബൈ ആണ്. അപ്പൊ കൂടുതലും ഇപ്പോൾ മോർണിംഗ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രേഡ് എടുക്കാനുള്ള ഒരു സാഹചര്യം നമുക്ക് വളരെയധികം കുറവാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് മോർണിംഗ് കുറച്ച് പൊതുവെ ഇപ്പൊ കണ്ടുവരുന്ന ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് ഡേ ടൈമിൽ വളരെയധികം മൂവ്മെന്റ്സ് തീരെ ഇല്ലാത്തൊരു മാർക്കറ്റാണ്. അത് കഴിഞ്ഞിട്ട് ഈവനിങ് ന്യൂയോർക്ക് മാർക്കറ്റ് ഓപ്പൺ ആവുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് നല്ല ട്രേഡ്സും കാര്യങ്ങളും ഒക്കെ എടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെയധികം കെയർഫുൾ ആയിട്ട് മാത്രം ട്രേഡ്സ് എടുക്കാനായിട്ട് ശ്രമിക്കുക. മാർക്കറ്റ് നന്നായി വാച്ച് ചെയ്യുക. ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് സെൽ ഡയറക്ഷനിലേക്കാണ്. പക്ഷെ ഓവറോൾ ഹോൾ മാർക്കറ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് ബൈ ട്രെൻഡ് ആണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ഒരു മുകളിലേക്ക് ഒരു മൂവ്മെന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതുകൊണ്ട് മോർണിംഗ് ടൈം നമ്മൾ മാക്സിമം മാർക്കറ്റ് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ട്രേഡ്സ് പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കറക്റ്റ് സ്റ്റോപ്പ് ലോസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മാത്രമേ നമ്മൾ ട്രേഡ്സ് എടുക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പൊ ഇന്നലെയൊക്കെ സെല്ലൊക്കെ എടുത്തു വെച്ചിരിക്കുന്ന ആളുകൾ അത് നല്ല രീതിയിൽ സെല്ല് പോകുമെന്ന് എല്ലാവരും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു അൺഎക്സ്പെക്റ്റഡ് മൂവ്മെന്റ്സ് ആണ് ബൈയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ എന്ന് പറയുമ്പോൾ സെല്ല് കാര്യങ്ങളൊന്നും വെക്കാതെ വന്നിട്ടുള്ള ആളുകൾ എന്ന് പറയുമ്പോൾ വളരെ വലിയ ലോസിലായിരിക്കും അവരത് ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മളെപ്പോഴും SL കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് വെക്കണം എന്നുള്ളത് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളുടെ VIP trading Telegram ചാനലിലാണ് നമ്മൾ XAUUSD ഗോൾഡിന്റെ സിഗ്നൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. $15 മന്ത്ലി സബ്സ്ക്രിപ്ഷൻ ചാർജ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഗോൾഡിന്റെ ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. ഇൻഡിവിജ്വൽ സെഷൻസ് ആണ്. നമ്മുടെ ഫ്രീ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്തിട്ട് എൻക്വയറി ചെയ്താൽ ഈ രണ്ട് കാര്യങ്ങളുടെയും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.